ഹലോ, അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അപ്പൊ കുറേ ആയി നമ്മളിങ്ങനെ ക്യാമറയുടെ മുമ്പിലൊക്കെ വന്നിട്ട് സംസാരിച്ചിട്ടല്ലേ. അപ്പോൾ എന്താ പറയാ, ഞാൻ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന്. കാരണം യൂട്യൂബിൽ കുറേ വീഡിയോ ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് പബ്ലിക് ആക്കാനുള്ളൊരു മടി. അതേപോലെ തന്നെ ഫേസ്ബുക്കിലും അങ്ങനെ ഇടാറില്ല. ഇപ്പം 2-3 ദിവസമായിട്ട് അതിലിടാറില്ല. പക്ഷെ നാളെ മുതൽ നല്ല ആക്റ്റീവ് ആയിരിക്കും കേട്ടോ. കാരണം ഭയങ്കരമായിട്ട് ഞാൻ ഹാപ്പിയാണ്. കിച്ചൂട്ട ഹാപ്പി അല്ലേ? കിച്ചൂട്ട ഹാപ്പിയാണോ എന്ന് നമുക്ക് ചോദിച്ചാലോ? ഏയ് ചെറുക്കനെന്താ മുഖമൊക്കെ പൊത്തിരിക്കുന്നേ? നോക്കിയേ, ഹാപ്പിയാണോ എന്ന് പറഞ്ഞേ. കിച്ചൂട്ടനും ഞാനും കൂടെ ഉറങ്ങാൻ വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു. കുറേ ദിവസമായില്ലേ നമ്മളിങ്ങനെ ക്യാമറയുടെ മുമ്പിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ട്. അപ്പൊ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് ഈ ക്യാമറയുടെ മുമ്പിൽ വന്നിരുന്നിട്ടൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇപ്പൊ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലും എൻ്റെ മനസ്സിൽ മുഴുവൻ എന്താണെന്നറിയോ, അടുത്തത് ഞാൻ എന്താ പറയേണ്ടത്, അടുത്തത് ഞാൻ എന്താ പറയേണ്ടത്, അടുത്തത് എന്താ ചെയ്യേണ്ടത്, അങ്ങനെ ടെൻഷനാണ് കേട്ടോ. നമ്മൾ സാധാരണ രീതിയിൽ നമുക്ക് ഏറ്റവും നമ്മുടെ ലൈഫിൽ ചില കാര്യങ്ങൾ, ഇപ്പോൾ സ്റ്റേജ് ഫിയർ ആയിക്കോട്ടെ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ കാര്യങ്ങളാണല്ലോ. അപ്പോൾ നമുക്ക് എന്താണോ പേടി, ഇപ്പോൾ അത് പണ്ട് ഏതോ ഒരു വലിയ ആൾ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എന്താണോ പേടി ആ കാര്യം നമ്മൾ വീണ്ടും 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 ചെയ്തിട്ട് ആ ഒരു പേടി മാറ്റിയെടുത്തിട്ട് എന്താ പറയുക, അങ്ങനെ പറയില്ലേ. അപ്പോൾ ആ ഒരു സാധനം എനിക്ക് വരുന്നേ ഇല്ല. ഞാൻ എൻ്റെ ഒരു ഇതെന്താണെന്നറിയോ, ഇപ്പോൾ എന്തെങ്കിലും ഒരു വിഷമം വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ലൈഫിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ചെയ്യാൻ എന്താണെന്നറിയോ, അവിടെ നിന്ന് ഒളിച്ചോടി പോവും. ഞാനും കിച്ചൂട്ടനും ഒളിച്ചോടി പോവും. അല്ലേ കിച്ചൂട്ടാ, നമ്മൾ ഒളിച്ചോടി പോവില്ലേ? ആ, ഞങ്ങൾ ഒളിച്ചോടി പോവും. ഞങ്ങള് എന്താ പറയാ, പ്രശ്നങ്ങളെ അത് സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല എപ്പോഴും. എന്താ പറയാ, ഇപ്പോൾ എല്ലാ കാര്യത്തിനും അങ്ങനെ കേട്ടോ, ഭയങ്കര പേടിയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞു വന്നത് ക്യാമറയുടെ കാര്യമാണ്. അപ്പോൾ ക്യാമറ ഇങ്ങനെ ഓണാക്കിയിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ. കുറച്ചൊരു ഉഷാറായിട്ട് വന്നതായിരുന്നേ. പിന്നെ എനിക്ക് ഞാൻ തന്നെ അത് ഉപയോഗിക്കുക അങ്ങനെ ചെയ്യാണ്ട് ചെയ്യാണ്ട് വീണ്ടും എനിക്ക് മടി പിടിച്ചു. ഇപ്പൊ ക്യാമറ കാണുമ്പോഴേക്കും വിറയ്ക്കാൻ തുടങ്ങും. ഇപ്പൊ നല്ല രീതിയിൽ വിറയലുണ്ട്. പക്ഷെ ഇനി ഞാൻ ഭയങ്കര ഹാപ്പി ആയതുകൊണ്ട് ആ വിറയലൊക്കെ ഒന്ന് മാറ്റി. എന്നെ കടിച്ചാൽ നിനക്ക് നല്ല അടി കിട്ടും. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും ഡെയിലി ഇങ്ങനെ വന്ന് കുറച്ച് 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 സംസാരിക്കാം. അപ്പോൾ ഞാനും എന്താ പറയാ, ആ ആ അതെന്ത് ഭാഷയാ?
എന്തിനാ കരയുന്നത്? എന്തിനാ കരയുന്നത്? അപ്പോൾ ഞാനും ഇങ്ങനെ ഡെയിലി വന്ന് സംസാരിക്കുമ്പോഴേ എനിക്കൊരു കോൺഫിഡൻസ് ആവും. സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയുന്ന ഒരു സാധനം എനിക്കില്ല. കിച്ചൂട്ടനുണ്ട്. കിച്ചൂട്ടൻ്റെ കുറച്ച് കോൺഫിഡൻസ് ഞാൻ കട്ടെടുക്കും അല്ലേ? കട്ടെടുക്കട്ടെ? കട്ടെടുക്കട്ടെ? നീ ഇങ്ങനെ മടിച്ചിരുന്നോ? സ്കൂൾ തുറക്കാനായി അത് വല്ലതും അറിയുന്നുണ്ടാ? സ്കൂളിൽ പോണം. ഇപ്രാവശ്യം സ്കൂളിലേക്ക് പൊക്കോട്ടോ. എവിടെ ഇരിക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല. ആ അമ്മേടെ മടിയിലും കയറിയിരുന്ന് രാത്രി ചില ദിവസങ്ങളിൽ ഉറങ്ങാണ്ട് എന്താ പറയാ, സൂര്യനൊക്കെ ഉദിച്ചു കഴിഞ്ഞിട്ട് 10 മണി 12 മണിയാകുമ്പോൾ എണീക്കുന്ന ആ സ്വഭാവം മാറ്റിക്കോ. ഈ വർഷം മുതൽ സ്കൂളിലേക്ക് വിടും കേട്ടോ. സ്കൂളിൽ പോയിട്ട് പഠിക്കണം. അപ്പോൾ കിച്ചൂട്ടനെ ഈ വർഷം പറഞ്ഞ പോലെ സ്കൂളിൽ ചേർക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് എപ്പോഴൊന്നും കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിലും നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് സ്കൂളിലേക്ക് കൊണ്ടുപോകാമല്ലോ. അപ്പം അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവനും പഠിക്കട്ടെ, സ്കൂൾ എന്താന്നൊക്കെ അവനും അറിയണ്ടേ. അവൻ്റെ ചേച്ചി മാത്രം പഠിച്ചാൽ പോരല്ലോ. പിന്നെ ഇവന് കുറച്ച് സ്കൂളിൽ പോകാൻ മടിയൊക്കെ ഉണ്ട്. ABCD ഒന്നും പഠിക്കണ്ടെന്ന് അവൻ പറയുന്നത് അല്ലേ മോനെ? ABCD പഠിക്കണ്ടല്ലോ. പഠിക്കണോ? പഠിക്കണോ? വേണ്ടാന്ന്. അവനിഷ്ടമല്ല ABCD പഠിക്കാൻ. വേണ്ട, അവന് പഠിക്കുന്ന ഇഷ്ടമല്ല, അവൻ ഇങ്ങനെ ഇരിക്കുന്നതാണ് ഇഷ്ടം. പക്ഷെ ഞാൻ അവനെ ഇങ്ങനെ മടി പിടിച്ച് ഇരുത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. ഈ വർഷം എന്തായാലും സ്കൂൾ തുറക്കുമ്പോൾ ബാഗൊക്കെ തൂക്കിയിട്ട് ഇവനെ സ്കൂളിലേക്ക് വിടണം കേട്ടോ അങ്ങനെയൊക്കെ വിചാരിക്കുന്നു. വലിയ നമ്മൾക്ക് ഓരോരോ ആഗ്രഹങ്ങളല്ലേ. ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ലച്ചുവിനെ ഇങ്ങനെ ഓരോന്ന് വാങ്ങുമ്പോൾ ഇങ്ങനെ ആലോചിച്ചതാട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ മനസ്സിലിങ്ങനെ വരുമല്ലോ ആ ഒരു സീന്. അപ്പോൾ കിച്ചുട്ടൻ ഇങ്ങനെ നടക്കുന്നൊരു പ്രായമൊക്കെ അല്ലേ. അപ്പം ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ സ്കൂൾ യൂണിഫോമൊക്കെ ഇട്ട് ഒരു വാട്ടർ ബോട്ടിലൊക്കെ തൂക്കി ഒരു ബാഗൊക്കെ തൂക്കി ഷൂവും സോക്സൊക്കെ ഇട്ട് നിൽക്കുന്ന കിച്ചൂട്ടൻ്റെ ആ ഒരു മുഖമുണ്ടല്ലോ, ആ ഒരു രൂപമുണ്ടല്ലോ, അതിങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ കണ്ടു കേട്ടോ. മനസ്സിൽ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഉണ്ടാവുമെന്ന് വിചാരിക്കുക, പോസിറ്റീവായിട്ട് മുൻപോട്ട് പോവുക. ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. മൊട്ടത്തലയൻ സ്കൂളിൽ പോകുന്ന ആ ഒരു ദിവസത്തിന് വേണ്ടി അല്ല മൊട്ടത്തലയാ? എനിക്ക് മുടിയൊക്കെ വളർന്നോണ്ട് ഇനി എന്നെ മൊട്ടച്ചിന്നൊന്നും വിളിക്കാൻ പറ്റൂല. അല്ലെങ്കിൽ മൊട്ടയും മൊട്ടച്ചിന്ന് വിളിച്ചാൽ മതിയായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും വിളിക്കാൻ പറ്റില്ല. എൻ്റെ മുടിയൊക്കെ കെട്ടാനുള്ള ആ ഒരു ഇതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇടാത്തതുകൊണ്ടാണ് അതൊന്നും കാണാൻ പറ്റാത്തത് ആർക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ കിച്ചൂട്ടൻ ഈ വർഷം സ്കൂളിൽ വിടണം. ഇനിയിപ്പം ഞങ്ങൾ കിടന്നുറങ്ങാൻ വേണ്ടി പോവുകയാണ്. സമയം 10 മണി കഴിഞ്ഞു. അപ്പോഴാണ് ഈ ഫോണൊക്കെ എടുത്ത് വെച്ച് റിംഗ് ലൈറ്റൊക്കെ അപ്പുറത്തപ്പുറത്തൊക്കെ വെച്ചിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞു വന്നത്, ഇന്നെൻ്റെ ലൈഫിൽ വലിയ സന്തോഷമുള്ളൊരു ദിവസമാണ്.
ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. വലിയ കാര്യങ്ങൾ അച്ചീവ് ചെയ്തു എന്നല്ല ചേട്ടാ ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിൽ നമ്മളിങ്ങനെ കുറച്ച് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കില്ലേ? അപ്പോൾ ആ ഒരു കുഞ്ഞാഗ്രഹം, വലിയ ആഗ്രഹം എന്നല്ല, കുഞ്ഞാഗ്രഹം സാധിച്ചു. എന്തായാലും ഒരുപാട് സന്തോഷം, ഭയങ്കര സന്തോഷം, ഭയങ്കര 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 ഹാപ്പിയാണ് എന്റെ ലൈഫിൽ. എന്താ പറയുക, ഇങ്ങനെ ഒരു ദിവസം എന്താ പറയുക ഉണ്ടാവുമെന്നോ, അല്ലെങ്കിൽ ഇനി എന്താ പറയുക, ഇനിയിപ്പം വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ നടക്കണം. ഇവൻ നടന്ന് ഓടാൻ തുടങ്ങിയാലാണ് നമ്മുടെ ലൈഫിലൊരു വലിയൊരു എന്താ പറയുക ഒരു അച്ചീവ് ചെയ്ത് നമ്മൾ വലിയൊരു കാര്യം അച്ചീവ് ചെയ്തുവെന്നോ അല്ലെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങൾ പൂവണിഞ്ഞെന്നോ നമ്മൾ ലക്ഷ്യത്തിലെത്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് ആഹ്ലാദിക്കാം. എൻ്റെ ലൈഫിൽ ഞാൻ എൻ്റെ ലൈഫ് മാറ്റി വെച്ചത് തന്നെ അവന് വേണ്ടിയാണ്. അപ്പോൾ എന്താ പറയുക, അവൻ നടന്നു കഴിഞ്ഞാലേ നമ്മൾ ഹാപ്പി ആവുള്ളൂ. ഹാപ്പി ആവുള്ളൂ എന്നല്ല, ഇപ്പോഴും ഹാപ്പിയാണ്. പക്ഷെ ആ ഒരു ആഗ്രഹം നടന്നു കഴിയുമ്പോൾ നമുക്കൊരു ഇത് വരില്ലേ, എനിക്ക് എന്തൊക്കെയാ പറയണ്ടേന്നൊന്നും അറിയില്ല കേട്ടോ. അതാണ് ഞാനിങ്ങനെ ഉരുണ്ട് കളിക്കുന്ന. ആദ്യമേ പറഞ്ഞു, ഞാൻ സംസാരിക്കുന്നതിൽ എന്തെങ്കിലും ആർട്ടിഫിഷ്യലായിട്ട് ഫീൽ ചെയ്യുമോ, അല്ലെങ്കിൽ എന്താ പറയുക സംസാര രീതി ശരിയല്ലെങ്കിലൊക്കെ നിങ്ങൾ പറയണം. സത്യം പറയുകയാണ്, ഇപ്പോഴും ഇരുന്നിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിൽ മുഴുവൻ ഇനി എന്ത് പറയും ഇനി എന്ത് പറയും എന്നുള്ള ചിന്തയാണ്. അപ്പോൾ സംസാരിക്കുന്നതിൽ കുറച്ച് വശപ്പിശകൊന്നും വശപിശകൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എല്ലാവരും ക്ഷമിക്കുക, പറഞ്ഞതിലൊക്കെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. വരും ദിവസം ഞാൻ എൻ്റെ സംസാരത്തിലൊക്കെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുക. ആദ്യം തന്നെ ഈ ഇപ്പോൾ ക്യാമറ കാര്യങ്ങളൊക്കെ ആണല്ലോ എനിക്ക് പേടി, അപ്പം അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കട്ടെ. അപ്പോൾ പതിയെ പതിയെ നമുക്ക് ഓരോരോ കാര്യങ്ങൾ മാറ്റി മാറ്റി കൊണ്ടുവരാം ലൈഫിൽ. അപ്പോൾ അതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇതേ ഉള്ളൂ. അപ്പോൾ ഇനിയും ലൈഫിൽ ഒരുപാട് സന്തോഷം, അപ്പോൾ എനിക്കാണെങ്കിലും നിങ്ങൾക്കായാലും ഇപ്പോൾ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് സംഭവിക്കട്ടെ, അല്ലേ കിച്ചൂട്ടാ? അല്ലേ? നീ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ തുപ്പിക്കൂട്ടല്ലടാ. അപ്പോൾ എല്ലാവരും ഇപ്പൊ ചോദിക്കുന്നുണ്ടാവും കിച്ചുക്കുട്ടൻ എന്താ ഡ്രസ്സ് ഇടാണ്ട് ഇരുത്തിയേക്കുന്നേന്ന്. ഡ്രസ്സ് ഇടാണ്ട് ഇരുത്തിയതല്ല, ഞാൻ ഡ്രസ്സൊക്കെ അതേ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. സംഭവം ഇട്ട് കൊടുക്കാത്തത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടി പോവാണല്ലോ. അപ്പോൾ അവൻ എടാ കടിക്കല്ലേ കടിക്കല്ലേ. അപ്പോൾ ഉറങ്ങാൻ വേണ്ടി പോകുമ്പോഴേ ഇപ്പം ഞാൻ ആ ബനിയൻ ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ ഇവൻ തുപ്പി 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 നെഞ്ചു മുഴുവൻ നനയ്ക്കും. അപ്പോൾ ബനിയൻ ഊരി കളയേണ്ടി വരും. ഇങ്ങനെ ഇരുത്തുന്നതുകൊണ്ടാട്ടോ, ഇങ്ങനെ ഇരുത്തിയിട്ടില്ലെങ്കിൽ വായന അധികം ഡ്രൂളിങ് വരില്ല, ഇങ്ങനെ ഇരുത്തിയത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബനിയൻ ഇട്ട് കൊടുക്കാത്തത്. ഇനിയിപ്പോൾ എന്തായാലും ബനിയനൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ കിടന്നുറങ്ങട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എന്റെ അമ്മ, വലിയ കുഴിയാക്കി. ക്യാമറയിൽ കാണുന്നുണ്ടോന്നറിയില്ല. കടിച്ചിട്ടത് വലിയ രണ്ട് മൂന്ന് പല്ല് ആഴ്ന്നിറങ്ങി. ഞാൻ ക്യാമറയിൽ കാണിച്ചു തരാം കേട്ടാ. അപ്പോൾ എന്തായാലും കിടന്ന് ഉറങ്ങട്ടെ കേട്ടാ. അല്ലെങ്കിൽ ഇവ ഇങ്ങനെ കൈ വെക്കുന്നതനുസരിച്ച് കടിച്ച്, കഴിഞ്ഞ ദിവസം അമ്മേന്റെ ഇവിടെ കടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ നീലിച്ച് വന്നു കേട്ടോ. അപ്പൊ അങ്ങനത്തെ കുരുത്തക്കേടൊക്കെ ഇവനുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും കിടന്നുറങ്ങാൻ പോയി. ഇപ്പോൾ ഡ്രസ്സ് മാറ്റി കൊടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും വീഡിയോ കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് എന്തെങ്കിലും സംസാരിക്കുമോ, എന്റെ സംസാര രീതിയിൽ എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ഉണ്ട് എന്ന് തോന്നി എല്ലാവരും എന്നോട് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ചാച്ചാ.